അങ്ങനെ നമ്മുടെ ഗ്രോ ബാഗിലെ തക്കാളി കണ്ടോ, വലിയ കുഴപ്പമില്ലാതെയൊക്കെ നല്ല ഉഷാറായി വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിയിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഇങ്ങനെ ചെരിഞ്ഞു വളരുന്നതിനനുസരിച്ച് അതിൻ്റെ തണ്ടിന് വലിയ കട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒടിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട് ഇലകളുടെ കട്ടിയൊക്കെ കൂടുമ്പോഴേ. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ കമ്പ് കുത്തി കൊടുത്തിട്ട് കമ്പേ കൂടെ നമ്മുടെ തക്കാളി തയ്യെ കെട്ടി വെക്കുക. ഇനി അതല്ല എങ്കിൽ ഇതേപോലെ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി കെട്ടി അതിനെ ചുറ്റി കയറ്റി വിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പം കമ്പൊക്കെ കുത്തി കൊടുക്കുമ്പോൾ നമ്മൾ ഇത്തിരി നേരത്തെ തയ്യാകുന്ന സമയത്ത് തന്നെ നമ്മൾ കമ്പ് കുത്തി കൊടുത്താലേ അതിന് വേരിനൊന്നും അധികം ചതവൊന്നും പറ്റാതെയൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഇത്തിരി താമസിച്ച് പോയി കേട്ടോ കമ്പ് കുത്തി കൊടുക്കാൻ. അതുകൊണ്ട് ഞാൻ ഇതേപോലെ വള്ളി കെട്ടി അതുവഴി കയറ്റി വിട്ടു കേട്ടോ. അപ്പോൾ ഇത് വളരുന്നതിനനുസരിച്ച് നമുക്ക് വീണ്ടും അതേപോലെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കുകയും ചെയ്യാം. എന്താ കായ ഉണ്ടാകുമ്പോഴും അതേപോലെ ഒരുപാട് കമ്പുകളൊക്കെ ഉണ്ടാകുമ്പോഴാണെങ്കിലും ചെരിഞ്ഞു പോവുകയോ ഒടിഞ്ഞു പോവുകയോ ഒന്നും ഇല്ലാതെയൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അതായത് നമ്മുടെ തക്കാളിയുടെ തൈക്ക് കട്ടി കുറവാണ്, അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിതുപോലുള്ള വള്ളിയോ കമ്പോ ഒക്കെ കുത്തി വെച്ചിട്ടൊക്കെ അതിനൊന്ന് നേരെ അതായത് കുഞ്ഞിലേ നമ്മളത് കെട്ടി വെച്ച് ശരിയാക്കിയെടുക്കാം. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു. പിന്നെ ഇതാ നമ്മൾ വളങ്ങളൊക്കെ ആണെങ്കിലേ ഞാൻ 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും നമ്മുടെ ജൈവ വളങ്ങൾ മാറി മാറി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇല്ല, വളങ്ങൾ ഒറ്റ വളങ്ങളായിട്ട് കൊടുക്കാതെ എല്ലാ വളങ്ങളും നമ്മൾ മാറി മാറി ഇട്ട് കൊടുക്കുകയാണെങ്കിലേ ഇലപ്പുള്ളി രോഗവും കുറവായിരിക്കും, അതുപോലെ വാട്ടരോഗവും കുറവായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ 15 ദിവസം കൂടുമ്പോൾ, അതായത് മാസത്തിലൊരു 2 പ്രാവശ്യം നിർബന്ധമായിട്ടും നമ്മൾ സൂഡോമോണസ് ഇത്തിരി കലക്കി ചുവട്ടിൽ ഇലകളിലും ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അത് ഇലപ്പുള്ളി രോഗത്തിനും അതേപോലെ വാട്ടരോഗത്തിനും പെട്ടെന്നാണ് നമ്മുടെ തക്കാളിക്കൊക്കെ വാട്ടരോഗം വരുന്നത്. അപ്പം അങ്ങനെയാണ് എല്ലാവരും തക്കാളി നടുന്നതിന് മടുപ്പ് തോന്നിയിട്ട് പിന്നെ നടാതിരിക്കുന്ന. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഒക്കെ നട്ട് കഴിയുമ്പോൾ ഇതുപോലെ വാട്ടരോഗം വരും. അപ്പോൾ ഒന്നോ രണ്ടോ തൈ നട്ട് കഴിയുമ്പം അത് ഇതുപോലെ ഒരു വാട്ടരോഗം വന്നത് വാടി പോയിക്കുമ്പം പിന്നെ അങ്ങ് മനസ്സ് മടുത്തു. അപ്പം നമ്മളൊരു മൂന്നാലഞ്ച് തൈയൊക്കെ വാങ്ങി നടുക. അതിൽ ചിലപ്പം രണ്ടോ മൂന്നോ ഒക്കെ പോയാലും നമുക്ക് ബാക്കി രണ്ടെണ്ണം കിട്ടുമല്ലോ, അത്രയൊക്കെ മതി. അപ്പം നമുക്ക് വീണ്ടും അടുത്ത പ്രാവശ്യം പിന്നെയും നടാൻ നമുക്ക് ഒരു ഉഷാറ് തോന്നും. അപ്പം അങ്ങനെ വാട്ടരോഗത്തിനായിട്ടും അതേപോലെ ഉണ്ടല്ലോ നമ്മൾ 10 ദിവസം കൂടുമ്പോൾ ഓരോരോ വളങ്ങൾ മാറ്റി കൊടുക്കുക. അപ്പോൾ ഇപ്പം ഞാൻ കൊടുക്കുന്നത് കോഴിവളമാണ്. ഇത് ഞാൻ ചൂട് കളഞ്ഞ് കമ്പോസ്റ്റാക്കി എടുത്ത നമ്മുടെ കോഴിവളമാണ് കേട്ടോ. അപ്പോൾ ആ കോഴിവളം അതാണ് ഞാനിതുപോലെ കുറേശ്ശെയായിട്ട് നമ്മുടെ തക്കാളിയുടെ ചുവട്ടിൽ, അതായത് നമുക്ക് തക്കാളിക്ക് ഏറ്റവും നല്ലൊരു വളമാണ് ഈ കോഴിവളം കേട്ടോ. കോഴിവളം കിട്ടാനുണ്ടെങ്കിൽ അത് നമ്മൾ കുറേശ്ശെയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് ഈ ഒരു വളം കേട്ടോ. അപ്പം ഞാൻ അതുമല്ല കോഴിവളത്തിന് ചൂടുള്ളതാണ്, ചൂടുള്ളൊരു വളമാണ്. അപ്പം നമ്മളത് ചൂട് കളഞ്ഞിട്ട് വേണം അത് നല്ല രീതിയിൽ കമ്പോസ്റ്റ് ആക്കിയിട്ടൊക്കെ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനിതാ കുറച്ച് കരിയില ഇട്ട് കൊടുത്തിട്ടേ ഇത് ചുവട്ടിലെല്ലാത്തിൻ്റെയും കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ കരിയിലയുടെ മുകളിലേക്ക് ഞാൻ നമ്മുടെ കോഴിവളം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ കരിയില പെട്ടെന്ന് കമ്പോസ്റ്റ് ആവുകയും ചെയ്യും, നല്ല രീതിയിൽ മണ്ണിളകി കിട്ടുകയും ചെയ്യുവേ.
ഈ രീതിയിലൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളപ്രയോഗം ചെയ്താൽ നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.